ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകത്തിലെ കുറച്ച് ഭാഗം കൂടി വായിച്ചാലോ? നീ ചരിത്രം വായിക്കുന്നത് പുസ്തകങ്ങളിൽ നിന്നാണ്. പക്ഷേ മനുഷ്യരില്ലാതിരുന്ന പുരാതന കാലത്ത് പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കില്ലല്ലോ. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ എങ്ങനെ അറിയും? വെറുതെ ഇരുന്ന് സങ്കല്പിച്ചുണ്ടാക്കിയാൽ പോരാ. അങ്ങനെ സങ്കല്പിച്ച് യക്ഷിക്കഥകൾ ഉണ്ടാക്കിയാൽ എന്തു രസമായിരിക്കും അല്ലേ? പക്ഷേ ആ കഥകളൊന്നും സത്യമായിരിക്കില്ല. നമ്മൾ കണ്ടെത്തിയിട്ടുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കുകയുമില്ല. ആ പ്രാചീന കാലത്തെ പുസ്തകങ്ങളൊന്നും ഇല്ലെങ്കിലും ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു പുസ്തകം ചെയ്യുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ചില സംഗതികളുണ്ട്. പാറകൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, നക്ഷത്രങ്ങൾ, നദികൾ, മരുഭൂമികൾ, പഴയകാല മൃഗങ്ങളുടെ ഫോസിലുകൾ, ഭൂമിയുടെ ആദ്യകാല കഥ പറഞ്ഞു തരുന്ന പുസ്തകങ്ങളാണിവയെല്ലാം. ഈ കഥ ശരിക്കും മനസ്സിലാക്കാൻ മറ്റുള്ളവർ എഴുതിയ പുസ്തകം വായിച്ചാൽ പോരാ. പ്രകൃതി എന്ന മഹാപുസ്തകത്തിലേക്ക് പോകണം. പാറകളിൽ നിന്നും പർവ്വതങ്ങളിൽ നിന്നും ഈ മഹാകഥ അധികം വൈകാതെ നീ വായിച്ചെടുക്കാൻ തുടങ്ങുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എത്ര മനോഹരമായിരിക്കും അത്! പാതയോരത്തോ മലഞ്ചെരുവിലോ കിടക്കുന്ന ഒരു ചെറിയ കല്ലുപോലും പ്രകൃതിയുടെ പുസ്തകത്തിലെ ഒരു ചെറിയ പേജായിരിക്കാം. നിനക്കത് വായിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അത് നിന്നോട് സംസാരിക്കുകയുള്ളൂ. ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു തുടങ്ങി ഏത് ഭാഷ പഠിക്കാനും ആദ്യം അക്ഷരമാല പഠിക്കണം. കല്ലുകളുടെയും പാറകളുടെയും പുസ്തകങ്ങളിൽ നിന്ന് പ്രകൃതിയുടെ കഥ വായിക്കാൻ അവളുടെ അക്ഷരമാല പഠിച്ചേ പറ്റൂ. ഇപ്പോൾ തന്നെ അത് കുറച്ചൊക്കെ വായിക്കാൻ നിനക്ക് അറിയാമായിരിക്കും. കൂട്ടുകാരെ, നമുക്ക് ബാക്കി ഭാഗം അടുത്ത ദിവസം വായിക്കാം. ബായ്.